ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. 1 ശമൂവേൽ 15:22 പറയുന്നു, ഇത് അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സുകളെക്കാളും നല്ലത്. അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സുകളെക്കാളും നല്ലതെന്ന് വചനം പറയുന്നു. ഇതിന് ഉള്ള ഒരു സന്ദർഭം എന്ന് പറഞ്ഞാൽ, ശൗലിനെ ദൈവം ഇസ്രായേലിനെ രാജാവായി വാഴിച്ചു. ഇസ്രായേലിന്റെ ആദ്യത്തെ രാജാവായിരുന്നു ശൗൽ. അപ്പൊ ഇസ്രായേലിന്റെ ആദ്യത്തെ രാജാവായി ശൗലിനെ വാഴിച്ചു കഴിഞ്ഞപ്പോൾ ശൗലിനോട് ദൈവത്തിന്റെ ഒരു അരുളപ്പാടുണ്ടാവുകയാണ്, നീ അമാലേക്യരോട് തോൽപ്പിച്ച് അവർക്കുള്ളതിനെല്ലാം നിർമൂലമാക്കുക. അപ്പം ശൗല് പല യുദ്ധങ്ങൾ നടത്തി. അപ്പം ദൈവത്തിന്റെ ആത്മാവ് ഈ ശൗലിനോട് അരുളി ചെയ്തു, അമാലേക്യരെ തോൽപ്പിക്കണം, അവർക്കുള്ള എല്ലാത്തിനും നിർമൂലമാക്കണം, ഒന്നിനെയും ശേഷിപ്പിക്കരുത്. ഇവിടെ പറയുന്നുണ്ട് കാള, ആട്, ഒട്ടകം, കഴുത ഇങ്ങനെയുള്ള എല്ലാത്തിനെയും ഒന്നും ശേഷിപ്പിക്കാത്ത സകലത്തെയും നശിപ്പിച്ച് കളയണമെന്ന്. അങ്ങനെ ശൗല് അമാലേക്യരോട് യുദ്ധത്തിന് പുറപ്പെട്ടെങ്കിലും ഇവിടെ പറയുന്നു, ശൗലും ജനവും ആഗാഗിനെയും, അതായത് അവിടുത്തെ രാജാവിനെയും, ആട്, മാട്, തടിച്ച മൃഗം എന്നിവയിൽ മേത്തരമായവയെയും കുഞ്ഞാടുകളെയും ഉത്തമമായവയൊക്കെയും നിർമൂലമാക്കുവാൻ മനസ്സില്ലാതെ ജീവനോടെ സൂക്ഷിച്ചു. ദൈവത്തിന്റെ ആത്മാവ് അരുളി ചെയ്തത് ഇവയെല്ലാം പൂർണ്ണമായിട്ട് നശിപ്പിക്കണമെന്ന്. എന്നാൽ ഉത്തമമായതിനെയും മേത്തരമായതിനെയും ഒക്കെ നശിപ്പിക്കാൻ മനസ്സില്ലാതെ ശൗൽ അതിനെ സൂക്ഷിച്ചു വെച്ചു, നശിപ്പിച്ചില്ല. ഇങ്ങനെ ശൗല് അനുസരണക്കേട് കാണിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിന് അവനിൽ അനിഷ്ടമായി. ശൗലിനെ രാജാവാക്കിയതിൽ മനസ്താപം വന്നു ദൈവത്തിന്. അപ്പോൾ ശൗല് അനുസരണക്കേട് കാണിച്ചു, പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ പറഞ്ഞതിൽ മേത്തരമായതെല്ലാം സൂക്ഷിച്ചു. ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് ഇവിടെ വചനം പറയുന്നത്, ഇത് അനുസരിക്കുന്നത് യാഗത്തേക്കാൾ നല്ലതാണ്. പഴയ നിയമ കാലത്ത് നമുക്കറിയാം യാഗങ്ങൾ അർപ്പിക്കും ദൈവസന്നിധിയിൽ. എന്നാൽ ദൈവം പറയുന്ന ഒരു കാര്യം അനുസരിക്കാൻ കഴിയാതെ എന്തോ ഒരു യാഗങ്ങൾ അർപ്പിച്ചിട്ടും ഒരു കാര്യവുമില്ല. അപ്പൊ എന്താണ് ദൈവം കൂടുതൽ പ്രസാദിക്കുന്നത്? എന്താണ്? അനുസരിക്കുന്നത്. ദൈവം എന്തെങ്കിലും ഒരു കാര്യം അരുളി ചെയ്ത് നമ്മളത് അനുസരിക്കുക, അല്ലാതെ ദൈവസന്നിധി കൊണ്ടുപോയി കുറെ യാഗം കഴിക്കുന്നതിലല്ല കാര്യം. അനുസരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം നമ്മളോടൊരു കാര്യം അരുളി ചെയ്താൽ നമ്മളത് അനുസരിക്കുക. അതുപോലെ ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സുകളെക്കാൾ, എത്ര മേധസ്സുള്ള മുട്ടാടുകളെ കൊണ്ട് ദൈവസന്നിധിയിൽ അർപ്പിച്ചാലും അതിനേക്കാളും ഏറ്റവും ശ്രേഷ്ഠകരമായി ദൈവം ആഗ്രഹിക്കുന്നത് ഞാൻ ദൈവം പറയുന്നൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പം അനുസരണയും ശ്രദ്ധയുമാണ് ദൈവം ഏറ്റവും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ വചനം ഇവിടെ പറയുന്നു, അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സുകളെക്കാളും നല്ലത്. അപ്പൊ ദൈവസന്നിധിയിൽ ദൈവം നമ്മളോട് എന്തെങ്കിലും അരുളി ചെയ്താൽ ഈ ശൗലിനെ പോലെ ഒരു മത്സരിയായി പകുതി അനുസരിക്കുന്ന അനുഭവത്തിലേക്കല്ല, ദൈവം എന്തെങ്കിലും അരുളി ചെയ്താൽ അത് അനുസരിക്കുന്ന അനുഭവത്തിലേക്ക്, ദൈവം അരുളി ചെയ്യുന്ന എന്താണെന്ന് ശ്രദ്ധിക്കാനും അതനുസരിക്കാനും നമുക്ക് മനസ്സ് കാണിക്കാം. എങ്കിൽ മാത്രമേ ദൈവം നമ്മിൽ പ്രസാദിക്കുകയുള്ളൂ. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.